സംസ്ഥാനത്തെ മികച്ച ഒന്നാം ക്ലാസ് അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് മികവഴക് 2025 നേടിയ ponkunnam CMS LP സ്കൂളിലെ അധ്യാപിക ഷേർലി ജി, ചെറുപ്രായത്തിൽ തന്നെ അറിവിന്റെ ലോകത്തേക്ക് ഉയർന്നു പറക്കുന്ന വിവിധ വേൾഡ് റെക്കോർഡുകളുടെ ഉടമയായ ഇളങ്കുളം സെന്റ് മേരീസ് സ്കൂൾ വിദ്യാർത്ഥിനി ദേവാൻഷി എസ് കൃഷ്ണ എന്നിവരെയാണ് ആദരിച്ചത്. ഉപജില്ലാ AEO ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സുൽഫീക്കർ എസ് വിശിഷ്ട വ്യക്തികളെ മൊമെന്റോ നൽകി ആദരിച്ചു.
എല്ലാ രംഗങ്ങളിലും ഒരുപാട് മികവുകൾ ടീച്ചറിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്, ടീച്ചറിൻ്റെ സ്കൂളിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെ എല്ലാം നമ്മുടെ ഉപജില്ലയാണ്, അല്ലേ, മുൻപന്തിയിൽ വന്നിരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ നമ്മുടെ ഉപജില്ല ഒന്നാമതെത്തി എന്നുള്ളതാണ്. അത് വളരെ നിസ്സാര കാര്യമല്ല. ടീച്ചർ ഏത് സ്കൂളിലാണെന്ന് ചോദിക്കുമ്പോൾ ഇന്ന സ്കൂള്, ആ സ്കൂൾ ഏത് ഉപജില്ല എന്നാണ് പിന്നെ നമ്മൾ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ kanjirapally ഉപജില്ല വളരെ ഫേമസ് ആയി, അല്ലെങ്കിൽ ഉപജില്ലയ്ക്ക് ഒരു അംഗീകാരം കിട്ടി. ടീച്ചറിലൂടെ നമ്മുടെ ഉപജില്ലയ്ക്കാണ് ആദരവ്, അംഗീകാരം ലഭിച്ചിരിക്കുന്നത്.
HM forum secretary Sindhu Suresh, Jolly എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് അവാർഡ് ജേതാക്കൾ മറുപടി പ്രസംഗം നടത്തി.
ponkunnam സ്കൂളാണ്, അതായത് എൻ്റെ സ്കൂളെന്ന് തന്നെ ഞാൻ പറയുന്നത്. എൻ്റെ സ്കൂള് അവിടെ പ്രവർത്തിക്കുമ്പോഴാണ് എനിക്ക് ഇങ്ങനെയൊരു അംഗീകാരം ലഭിക്കുവാനായിട്ട് ദൈവം ഇടയാക്കിയത്. അത് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഭാഗ്യമായി കാണുകയാണ്. കാരണം എല്ലാ പ്രവർത്തനങ്ങളെയും ഒരുപോലെ കൊണ്ടുപോകുവാനായിട്ട്, പ്രത്യേകിച്ച് ടീച്ചറിവിടെ പറഞ്ഞു, ഒന്നാം ക്ലാസ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ക്ലാസ്സാണ്, ശരി തന്നെയാണ്. പക്ഷേ എന്നാൽ കൂടുതൽ സമയം എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ കൂടുതൽ സമയം ഞാൻ ഒന്നാം ക്ലാസ്സിലെ അധ്യാപികയായിരുന്നു. അതിൽ ഞാൻ ഏറെ അഭിമാനിക്കുകയാണ്.
ponkunnam kanjirapally ഉപജില്ലാ HM ഫോറത്തിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ആദരം. News bureau, Ponkunnam.